Hi all, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പ്രാണായാമമാണ്. അതിനായിട്ട് നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരിക്കാം. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി അനുസരിച്ച് സാധാരണ രീതിയിൽ ഒരാളുടെ നോർമൽ ആയിട്ടുള്ള ബ്രെത്ത് ബ്രെത്ത് പെർ മിനിറ്റ് എന്ന് പറയുന്നത് twelve to twenty one counts ആണ്. എന്നാൽ നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് പ്രാണായാമം ചെയ്യുന്ന അല്ലെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ breath rate per minute ten കൗണ്ട്സിൽ താഴെയാവും. ത്രീ ടു സിക്സ് കൗണ്ട്സ് വരെ സാധാരണ രീതിയിൽ നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെത്ത് റേറ്റ് കുറഞ്ഞു വരുന്നതാണ്. അതനുസരിച്ചിട്ട് നിങ്ങളുടെ മൈൻഡ് വളരെയധികം കാം ഡൗൺ ആവുകയും നിങ്ങളുടെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾക്ക് വരുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്രാണായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പൈൻ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. നിങ്ങളുടെ ഹെഡ്, നെക്ക്, സ്പൈൻ ഇത് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. നിങ്ങൾ ചെയ്യുന്നതിനിടയ്ക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് കുനിഞ്ഞ് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ പൊസിഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിന് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ യോഗ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്ന പോലെ തന്നെ ഏർലി മോർണിംഗ് ആണ്. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് എപ്പോഴാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുക. വെറും വയറ്റിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ എത്ര കൗണ്ട് ചെയ്തു എന്നല്ല, എത്ര ക്വാളിറ്റിയോടെ നിങ്ങൾ പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാൻ പറ്റി എന്നതാണ് ഇതിലെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കാൽമുട്ടുകൾ താഴെ വരുന്ന രീതിയിൽ നമ്മുടെ ബട്ടക്സ് അല്പം ഉയർന്നിരിക്കണം. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കുഷ്യൻ എന്തെങ്കിലും വെച്ച് ബട്ടക്സിനടിയിൽ വെച്ച് സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പത്മാസനത്തിലോ അല്ലെങ്കിൽ വജ്രാസനത്തിലോ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ ഇരുന്ന് നടുനേരെ വെച്ച് തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രാണായാമം കപാലഭാതി പ്രാണായാമം. കപാലഭാതി പ്രാണായാമം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്ത് ഔട്ടിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഓരോ തവണയും എക്സ്ഹേൽ ചെയ്യുമ്പോൾ നമ്മുടെ വയറ്, നമ്മൾ തുടക്കത്തിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൈ നമ്മുടെ വയറിന് മുകളിലായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ എക്സലേഷൻ ആണ് ശ്രദ്ധിക്കുന്നത്. എക്സലേഷൻ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. എക്സേൽ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് ഉള്ളിലേക്ക് പോകുന്നു, നമ്മൾ എക്സ്ഹേൽ ചെയ്യുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഇൻഹലേഷൻ ഓട്ടോമാറ്റിക്കലി നടന്നോളും. നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇരിക്കുക. നടുനേരെ നമുക്ക് ഇടത് കൈ ചിന്മുദ്ര, വലത് കൈ ചിന്മുദ്രയിൽ വയ്ക്കാം. ഇടത് കൈ നമ്മുടെ വയറിന് മുകളിലായിട്ട് വയ്ക്കാം. വയറിന് മുകളിൽ നമ്മൾ വയ്ക്കുന്നത് നമ്മുടെ ബ്രീത്തിന്റെ മൂവ്മെന്റ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ബ്രീത്ത് കറക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കൈ വയറിന് മുകളിൽ വെക്കണമെന്ന് നിർബന്ധമില്ല. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഒരു കൈ വയറിന് മുകളിലായിട്ട് വയ്ക്കുക. നമ്മൾ നമ്മുടെ വയറിൻ്റെ ഭാഗത്തു നിന്നും ഫുള്ളായിട്ട് എക്സ്ഹേൽ ചെയ്ത് എയർ പുറത്തേക്ക് വിടുന്നു. ഈ രീതിയിൽ കൈ വെച്ചതിന് ശേഷം കൂടുതലായിട്ട് എക്സ്ഹേൽ ചെയ്യുക. വയറ് മാക്സിമം ഉള്ളിലേക്ക് ആക്കിക്കൊണ്ട് നമ്മുടെ പൂർണ്ണമായിട്ടും എക്സ്ഹേൽ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടെൻ കൗണ്ട്സ് നമുക്കിപ്പോൾ ചെയ്ത് നോക്കാം. കൈ വയറിന് മുകളിലായിട്ട് വെച്ചതിന് ശേഷം exhale, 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 exhale. സാധാരണ കൈ റിലീസ് ചെയ്ത് കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ബോഡി ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഒന്ന് ദീർഘമായ ശ്വാസമെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഒരു തേർട്ടി കൗണ്ട്സ് ഒന്ന് ചെയ്ത് നോക്കാം. കൈ നമുക്ക് വയറിന് മുകളിലായിട്ട് വെക്കാം. നമുക്ക് ഫോഴ്സായിട്ട് എക്സേൽ ചെയ്യാം. ഇൻഹലേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൈ നമ്മുടെ വയറിന് മുകളിലായിട്ട് വെക്കുക. Start force exhalation. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, twenty. One, two, three, four, five, six, seven, eight, nine, thirty. സാധാരണ കൈ റിലീസ് ചെയ്യുക, കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ശരീരത്തിലെ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഒന്ന് ദീർഘമായി ശ്വാസമെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. നമുക്ക് തുടക്കത്തിൽ ട്വൻറ്റി ടു തേർട്ടി കൗണ്ട്സിൽ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മളിപ്പോൾ പ്രാണായാമം ചെയ്യുമ്പോൾ, കപാലഭാതി പ്രാണായാമം ചെയ്യുമ്പോൾ ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് വൺ ട്വൻറ്റി കൗണ്ട്സ് വരെ ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ നിങ്ങളൊരു ടെൻ ടു തേർട്ടി കൗണ്ട്സ് നിങ്ങളുടേതായ രീതിയിൽ ചെയ്തതിന് ശേഷം ഒരു ത്രീ മൂന്ന് പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് തേർട്ടി കൗണ്ട്സ് വീതം ചെയ്യാം. അതിനുശേഷം തേർട്ടി കൗണ്ട്സ് എന്നുള്ളത് ഫോർട്ടി ആക്കി അങ്ങനെ ബ്രെത്തിന്റെ കൗണ്ട് ഇൻക്രീസ് ചെയ്ത് മാക്സിമം വൺ ട്വൻറ്റി കൗണ്ട്സ് വരെ ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമുക്കൊരു റൗണ്ട് രണ്ട് റൗണ്ട് കൂടി ചെയ്ത് നോക്കാം. നടുനേരെ കൈകൾ നമുക്ക് ചിന്മുദ്രയിൽ വയ്ക്കാം. ഒരു കൈ നമുക്ക് വയറിന് മുകളിലായിട്ട് വയ്ക്കാം. സാവധാനം കണ്ണുകൾ അടയ്ക്കുക. ഒന്ന് ദീർഘമായി ശ്വാസമെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. Start force exhalation. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, twenty. One, two, three, four, five, six, seven, eight, nine, thirty. കൈകൾ റിലീസ് ചെയ്യുക. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിലെ ചേഞ്ചസ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഒന്ന് ദീർഘമായ ശ്വാസം എടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. ഒരു ചെറുപുഞ്ചിരിയോടെ സാവധാനം നമുക്ക് കണ്ണുകൾ തുറക്കാം. ഒരു റൗണ്ട് കൂടി ചെയ്ത് നോക്കാം. കൈകൾ നമുക്ക് ഇരു കൈകളും ചിന്മുദ്രയിൽ വയ്ക്കാം. Touch the tip of the index finger and your thumb. നടുനേരെ. സാവധാനം കണ്ണുകൾ അടയ്ക്കുക. ഒന്ന് ദീർഘമായ ശ്വാസം എടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Start force exhalation. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, twenty. One, two, three, four, five, six, seven, eight, nine, thirty. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിലെ ചേഞ്ചസ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെത്ത് കുറച്ച് നേരം പുറത്തിറങ്ങി ഹോൾഡ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ബ്രെത്ത് പുറത്ത് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഫോഴ്സായിട്ട് ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലി നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അല്പനേരം നമുക്ക് ബ്രെത്ത് പുറത്ത് ഹോൾഡ് ചെയ്യുവാനായിട്ട് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കണ്ടിന്യൂ ചെയ്യാം. അതിനുശേഷം ബോഡിക്ക് ആവശ്യമെന്ന് തോന്നുമ്പോൾ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ശ്വാസമെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടാം. ഒരു ചെറുപുഞ്ചിരിയോടെ സാവധാനം കണ്ണുകൾ തുറക്കാം. അപ്പോൾ റെഗുലറായിട്ട് നിങ്ങൾ ഈ പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. Stay healthy, be happy and keep smiling. Have a great day. Bye.